Shali Haufa Kedenu.
Malankara കത്തോലിക്ക സഭ പൂന ഖഡ്കി സെന്റ് എഫ്രേം ഭദ്രാസന മെത്രാനായി ഡോക്ടർ മാത്യൂസ് മോർ പക്കോമിയോസ് അഭിഷിക്തനായി. പൂന കാലാപൂർ മൗണ്ട് ഇവാനിയോസ് പള്ളിയിൽ നടന്ന പ്രാർത്ഥനാ നിർഭരമായ ചടങ്ങിൽ മലങ്കര കത്തോലിക്ക സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസ് വചന സന്ദേശം നൽകി. ഇന്ത്യയിലെ apostolic nuncio arch bishop Leopoldo Girelli അനുമോദന പ്രസംഗം നടത്തി. Arch bishop Thomas Mar Coorilos, Thomas Mar Anthonios, Joshua Mar Ignatius, Abraham Mar Yulios, Joseph Mar Thomas, Philipose Mar Stephanos, Samuel Mar Irenaeus, Vincent Mar Paulose, Geevarghese Mar Makarios, Yuhanon Mar Theodosius, Antony Mar Silvanos, Mathews Mar Polycarpus, Bethany superior general reverend doctor Geevarghese Kuttiyil എന്നിവർ സഹകാർമ്മികരായിരുന്നു. Arch bishop Felix Machado, Geevarghese Mar Coorilos, Mar Jose Chittooparambil, bishop John Rodrigues, Mar Thomas Elavanal, bishop Malcolm Sequeira, Mar Tony Neelankavil, Mar Thomas Padiyath, Geevarghese Mar Aprem എന്നിവർ സന്നിഹിതരായിരുന്നു. ഖർസുണ്ടി വില്ലേജിലെ മൗണ്ട് മാർ ഇവാനിയോസിൽ വെച്ചായിരുന്നു സ്ഥാനാരോഹണ ശുശ്രൂഷകൾ നടത്തപ്പെട്ടത്. സഭയിലെ മറ്റ് അഭിവന്ദ്യ പിതാക്കന്മാരും വൈദികരും സന്യസ്തരും അൽമായരും ശുശ്രൂഷയിൽ പങ്കെടുത്തു. മഹാരാഷ്ട്ര സംസ്ഥാനത്തിലെ ഖഡ്ഗി മലങ്കര കത്തോലിക്ക രൂപതയുടെ പുതിയ മെത്രാനായി സ്ഥാനമേറ്റ മാത്യൂസ് മാർ പക്കോമിയോസ് മെത്രാപ്പൊലീത്ത ക്രിസ്ത്വാനുകരണ സഭയുടെ സുപ്പീരിയർ ജനറലായിരുന്നു. മലങ്കര കത്തോലിക്ക സഭയുടെ സിനഡിന്റെ തീരുമാനം ഫ്രാൻസിസ് പാപ്പ അംഗീകരിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനമുണ്ടായത് ഡിസംബർ 12-നായിരുന്നു. വിശുദ്ധ എഫ്രൈമിന്റെ നാമത്തിലുള്ള ഖഡ്ഗി രൂപതയുടെ അധ്യക്ഷൻ മാത്യൂസ് മാർ പക്കോമിയോസ് കണ്ണത്തുനാട് സ്വദേശിയാണ്. 1963 ഡിസംബർ 21-ന് ജനിച്ച അദ്ദേഹം ക്രിസ്ത്വാനുകരണ സഭയിൽ 1981 മെയ് 15-ന് വ്രതവാഗ്ദാനം നടത്തുകയും പൂനെയിലെ ജ്ഞാനദീപ വിദ്യാപീഠത്തിൽ തത്വശാസ്ത്ര ദൈവവിജ്ഞാനീയ പഠനങ്ങൾക്ക് ശേഷം 1989 ഒക്ടോബർ 9-ന് പൗരോഹിത്യം സ്വീകരിക്കുകയും ചെയ്തു. സെമിനാരിയിലും ഇടവകയിലും തിരുവല്ല അതിരൂപതയുടെ യുവജന അജപാലന കാര്യാലയത്തിലും ബഥനി പ്രസാധക കേന്ദ്രത്തിലും മറ്റും സേവനമനുഷ്ഠിച്ചതിനു ശേഷം ബെൽജിയത്തിലെ ലുവേനിലേക്ക് പോകുകയും ദൈവശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടുകയും ചെയ്തു. 2021 മുതൽ അദ്ദേഹം മിശിഹാനുകരണ സഭയുടെ പൊതുശ്രേഷ്ഠനായി സേവനം ചെയ്തു വരികയായിരുന്നു. മലയാളത്തിന് പുറമെ ഇംഗ്ലീഷ്, സംസ്കൃതം, സിറിയക്, ജർമ്മൻ, ഫ്രഞ്ച് എന്നീ ഭാഷകളിലും പ്രാവീണ്യം നേടിയിട്ടുണ്ട്. ഏതാനും പുസ്തകങ്ങളും അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. National desk, Shekinah news.